മഹാഭാരത കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 12-ാമത്തെ പർവമായ ശാന്തി പർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഹേ യുധിഷ്ഠിര, ഇനിയും ഞാനൊരു ഇതിഹാസത്തെ കൂടി പറയാം, ശ്രദ്ധിച്ചു കേൾക്കൂ. പണ്ടൊരിക്കൽ മിഥിലാ ചക്രവർത്തിയും മഹാജ്ഞാനിയുമായ ജനകനും പ്രതർദ്ധനനും തമ്മിലൊരു യുദ്ധമുണ്ടായി. വളരെ ഭയങ്കരമായി തീർന്ന ആ യുദ്ധത്തിൽ ശത്രുക്കളുടെ കൂർത്ത ശരങ്ങളേറ്റ് പോർക്കളത്തിൽ നിൽക്കാൻ കഴിയാതെ ജനകന്റെ സൈന്യങ്ങൾ അങ്ങിങ്ങ് ചിന്നിച്ചിതറി ഓടാൻ തുടങ്ങി. മഹാരാജാവ് അങ്ങനെ ഓടിപ്പോകുന്ന ഭീരുക്കളായ ഭടന്മാരെയൊക്കെ വിളിച്ചു നിർത്തി തന്റെ ദിവ്യശക്തി കൊണ്ട് സ്വർലോകത്തെയും നരകലോകത്തെയും അവർക്ക് പ്രത്യക്ഷത്തിൽ കാണിച്ചു കൊടുത്തു. ധൈര്യത്തോടും പൗരുഷത്തോടും കൂടി യുദ്ധം ചെയ്ത് വീണു മരിക്കുന്നവർക്കുള്ളതാണ് സ്വർലോകമെന്നും ഓടിപ്പോകുന്ന ഭീരുക്കൾക്കുള്ളതാണ് നരകലോകമെന്നും പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഭീരുക്കളും ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമെന്ന് തീർച്ചയാണ്. കുറച്ചു സമയം കൂടി നാണം കെട്ട് ജീവിച്ച് നരകത്തിൽ പോയി തപിക്കുന്നതിനേക്കാൾ ഭേദം ശൗര്യത്തോടുകൂടി യുദ്ധം ചെയ്ത് മരിച്ച് സ്വർഗത്തിൽ പോവുകയാണ് നല്ലതെന്നും അവരെ ബോധിപ്പിക്കുകയും ചെയ്തു. കൂടാതെ ലോകത്തിലെ ഓരോ ജീവിയും മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥാവിശേഷത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതോടെ ഉത്ബുദ്ധരായി കഴിഞ്ഞ ഭടന്മാർ പൗരുഷത്തോടുകൂടി യുദ്ധം ചെയ്ത് ശത്രുവിനെ ജയിക്കുകയും ചെയ്തു. ധീരനായിരിക്കുന്ന ഒരാളുടെ കയ്യിലാണ് ഈ ലോകം നിൽക്കുന്നതെന്ന് പറയണം. ധൈര്യമില്ലാത്തവൻ എപ്പോഴും മൃതപ്രായനാണ്. അതിനാൽ ധൈര്യവും പൗരുഷവുമാണ് ക്ഷത്രിയന് ഭൂഷണങ്ങളായിരിക്കുന്നത്. ഭീരുവായ ക്ഷത്രിയന് പ്രജകളെ ഭരിക്കാനോ ധർമ്മത്തെ രക്ഷിക്കാനോ സാധിക്കില്ല. ധർമ്മസംരക്ഷണവും പ്രജാപരിപാലനവും സാധിക്കാത്തവൻ ക്ഷത്രിയനാണെന്ന് പറയാൻ പോലും ലജ്ജിക്കണം. അതിനാൽ ക്ഷത്രിയൻ എപ്പോഴും ധീരനും പൗരുഷശാലിയുമായിരിക്കുകയും വേണം. ജയാർത്ഥികളായിരിക്കുന്ന രാജാക്കന്മാർ എങ്ങനെയാണ് പോർക്കളത്തിലേക്ക് സൈന്യങ്ങളെ നയിക്കേണ്ടത് എന്നാണ് യുധിഷ്ഠിര മഹാരാജാവ് പിന്നീട് ചോദിച്ചത്. ഭീഷ്മ പിതാമഹൻ അതിന് മറുപടി പറയാൻ തുടങ്ങി. യുധിഷ്ഠിര, തികച്ചും ശാസ്ത്രീയവും ധാർമ്മികവുമായ നിലയിലെ യുദ്ധത്തിനൊരുങ്ങാവൂ. അങ്ങനെയുള്ള യുദ്ധം കൊണ്ട് മാത്രമേ ശ്രേയസ്സുണ്ടാകാൻ പോകുന്നുള്ളൂ. എന്നാൽ അതേ സമയത്ത് അശാസ്ത്രീയങ്ങളും കപടങ്ങളുമായ എല്ലാ യുദ്ധതന്ത്രങ്ങളും അറിഞ്ഞിരിക്കുകയും വേണം. കാപട്യങ്ങളെ അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞത് പ്രവർത്തിക്കാൻ വേണ്ടിയല്ല. ശത്രുക്കളിൽ പലതരത്തിലുള്ളവരുണ്ടാകും. കള്ളന്മാരും കപടശാലികളും ചതിക്കാൻ തക്കം നോക്കുന്നവരുമൊക്കെയുണ്ടാകാം. എല്ലാവിധ കാപട്യങ്ങളെയും അറിയുന്ന ഒരാൾക്ക് മാത്രമേ ശത്രുക്കളുടെ ചതിപ്രയോഗങ്ങളെ മുൻകൂട്ടി കാണാനും അതിന് തക്ക പ്രതിവിധികളെ ചെയ്ത് രക്ഷപ്പെടാനും സാധിക്കുകയുള്ളൂ. അതിനാൽ രാജാവ് യുദ്ധത്തിന്റെ എല്ലാ കപടതന്ത്രങ്ങളും അറിഞ്ഞിരിക്കണം. എന്നാൽ താൻ ചെയ്യുന്നതെല്ലാം ധാർമ്മികമായിരിക്കുകയും വേണം. എല്ലാവിധ ആയുധങ്ങളും സൈന്യങ്ങളും വാഹനങ്ങളും ധാരാളമുണ്ടായിരിക്കണം. പോർക്കളത്തിൽ വെച്ച് ഏതെങ്കിലും ഒരു പദാർത്ഥത്തിൻ്റെയോ ഉപകരണത്തിൻ്റെയോ കുറവ് കൊണ്ട് വിജയത്തിന് ഭംഗമുണ്ടാകരുത്. കൂടാതെ ഭടന്മാരെല്ലാം ധീരന്മാരും പൗരുഷശാലികളുമായിരിക്കണം. ഒരു കാരണവശാലും ഒരാളും പോർക്കളത്തിൽ ശത്രുവിൻ്റെ മുന്നിൽ നിന്ന് പിന്തിരിയാൻ ഇടവരരുത്. ഭടന്മാർക്കിടയിൽ ഭീരുക്കളുണ്ടെങ്കിൽ അവരെ നേരത്തെ തന്നെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഭീരുക്കൾ പോർക്കളത്തിലേക്ക് വരുന്നത് പോലും അമംഗളമാണ്. ചൈത്രം, മാർഗശീർഷം എന്നീ 2 മാസങ്ങളാണ് യുദ്ധത്തിനേറ്റവും പറ്റിയ കാലം. അധികം തണുപ്പോ ചൂടോ ഇല്ലാത്ത കാലമാണ് പ്രസ്തുത 2 മാസങ്ങൾ. മഴയുടെ ശല്യവും കുറയും. അങ്ങനെയുള്ള കാലമാണ് സംഘട്ടനത്തിന് പറ്റിയത്. അതുപോലെ കുഴിയും കുന്നുമില്ലാത്ത സമനിരപ്പായ പുൽമൈതാനമാണ് യുദ്ധത്തിന് ഏറ്റവും പറ്റിയ സ്ഥലം. സമീപത്ത് ജലാശയമുണ്ടായിരിക്കുകയും വേണം. എപ്പോൾ സേനയെ നയിക്കുമ്പോഴും മുന്നണിയിൽ പലവിധ ആയുധങ്ങളേന്തിയ പാദാതികൾ ഉണ്ടായിരിക്കണം. അവയ്ക്ക് പിന്നിൽ ആനപ്പടയും കുതിരപ്പടയും രഥസേനയും യഥാക്രമം ചരിക്കണം. പിന്നിലും കുറെ പാദാതികൾ ഉണ്ടാവണം. രക്ഷിക്കാനുള്ള ആളുകളെ സേനയുടെ മധ്യത്തിൽ നിർത്തുകയും വേണം. ഈ നിലയ്ക്ക് യുദ്ധശാസ്ത്രങ്ങളെ ശരിക്കുമറിഞ്ഞ് നല്ല നക്ഷത്രവും തിഥിയും നോക്കി ദേവന്മാരെയും ഗുരുജനങ്ങളെയും വണങ്ങി യുദ്ധത്തിനിറങ്ങുന്ന രാജാവ് തീർച്ചയായും വിജയത്തോടുകൂടി മടങ്ങി വരാനിടയാവുകയും ചെയ്യും. ശൂരന്മാരായ ഭടന്മാരുടെ ലക്ഷണങ്ങളെക്കുറിച്ചാണ് പിന്നീട് യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചത്. ഭടന്മാരുടെ ലക്ഷണങ്ങളെ സാമാന്യമായി പറഞ്ഞുകൊടുത്തു ഭീഷ്മൻ. ഭാരതഭൂമിയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ജനങ്ങളുടെ സാമാന്യ സ്വഭാവത്തെയാണ് ആദ്യം പറഞ്ഞത്. പിന്നെ ഇന്നിന്ന ഭാഗങ്ങളിലുള്ളവർ പ്രായേണ ശൂരന്മാരും ഭീരുക്കളുമായിരിക്കുമെന്നും പറഞ്ഞ ശേഷം ശൂരന്മാരെ തിരിച്ചറിയാനുള്ള പ്രത്യേക ലക്ഷണങ്ങളെയും പറഞ്ഞുകൊടുത്തു. പ്രായേണ ശൂരന്മാരും ഭീരുക്കളും എല്ലാ രാജ്യത്തുമുണ്ടാകും. ചില സ്ഥലങ്ങൾക്ക് പ്രത്യേകതയുണ്ടെന്നാണ് ആദ്യം പറഞ്ഞ സാമാന്യ ലക്ഷണങ്ങളെ കൊണ്ട് പ്രകാശിപ്പിച്ചത്. പിന്നെ ഓരോരുത്തരുടെയും കണ്ണ് തുടങ്ങിയ അവയവങ്ങൾ, നോട്ടം, വാക്ക് തുടങ്ങിയ പ്രവൃത്തികൾ, സ്വഭാവം, ശബ്ദം, അഭിരുചി എന്നിവയെക്കൊണ്ടും ശൂരന്മാരെയും ഭീരുക്കളെയും തിരിച്ചറിയേണ്ടതായ ലക്ഷണങ്ങളെയും പറഞ്ഞുകൊടുത്തു. വിജയസൂചകങ്ങളായ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്നാണ് പിന്നീട് ചോദിച്ചത്. വിജയപരാജയങ്ങളെ സൂചിപ്പിക്കുന്ന അനേക ലക്ഷണങ്ങളെ അതിന് മറുപടിയായി ഭീഷ്മപിതാമഹൻ പറഞ്ഞുകൊടുത്തു. ഒന്നാമത്, രാജാവിന് കാലബലവും ദൈവാനുകൂലവും ഉണ്ടാകണം. കൂടാതെ അദ്ദേഹം സദ്വൃദ്ധനും പ്രജകളുടെ വിശ്വാസത്തിന് പാത്രവുമായിരിക്കണം. പിന്നെ യുദ്ധം അനിവാര്യവും സൈന്യങ്ങൾ ലക്ഷണമൊത്തവയുമായിരിക്കണം. പ്രായച്ചിത്തങ്ങളെയും ദേവതാ അർച്ചനകളെയും ചെയ്തതിനു ശേഷം യുദ്ധത്തിന് പുറപ്പെടണം. പ്രസ്തുത കർമ്മങ്ങളിൽ അമംഗള ലക്ഷണങ്ങൾ കാണാതിരിക്കുകയും വേണം. യാത്രാ ആരംഭത്തിൽ നല്ല ദർശനങ്ങളും നല്ല ശബ്ദങ്ങളും അനുഭവപ്പെടണം. ഭടന്മാരന്യോന്യം സ്നേഹമുള്ളവരും സഹകരിക്കുന്നവരുമായിരിക്കണം. രാജാവ് ക്ഷമാശീലനായിരിക്കണമെങ്കിലും അസ്ഥാനത്ത് ക്ഷമയുണ്ടാകരുത്. എങ്കിലും ഏതു സമയത്തും മനസ്സിന്റെ ശാന്തിയും നിയന്ത്രണത്തെയും പാലിക്കാൻ കഴിവുള്ളവനായിരിക്കണം. ശാന്തമായി ആലോചിച്ചുകൊണ്ട് തന്നെ എന്തും ചെയ്യണം. സർവോപരി എല്ലാവർക്കും രാജാവിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെയാണ് യുദ്ധസന്നാഹമെങ്കിൽ അത് വിജയസൂചകമാണ്. എന്തെല്ലാം പ്രതികൂലമുണ്ടായാലും എല്ലാവരുടെയും വിശ്വാസത്തെ സമ്പാദിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വിജയിക്കുകയും ചെയ്യും. പ്രകൃത്യാ ശാന്തന്മാരും തീക്ഷ്ണന്മാരുമായ ശത്രുക്കളോട് ഒരു രാജാവ് എങ്ങനെ പെരുമാറണമെന്നാണ് യുധിഷ്ഠിരന്റെ പിന്നത്തെ ചോദ്യം. ഇതേ ചോദ്യത്തെ തന്നെ പണ്ട് ഇന്ദ്രൻ ബൃഹസ്പതിയോട് ചോദിച്ച സമയത്ത് അദ്ദേഹം ഇന്ദ്രന് പറഞ്ഞു കൊടുത്ത മറുപടിയാണ് അതിന് ഭീഷ്മാചാര്യൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുത്തത്. കുന്തിപുത്ര, ബുദ്ധിമാനായ രാജാവ് ശത്രുക്കളോട് എങ്ങനെ പെരുമാറണമെന്നുള്ളതിനേക്കാൾ കൂടുതലായി ശത്രുക്കൾ ഉണ്ടാകാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. സമർത്ഥനും നിപുണനുമായ രാജാവിന് ശത്രുക്കൾ വളരെ വിരളമായേ ഉണ്ടാകൂ. ദുർബലരെ ഭയപ്പെടുത്തിയും സമന്മാരെ സൗഹൃദം കൊണ്ടും പ്രബലന്മാരെ ആശ്രയം കൊണ്ടും വശത്താക്കിക്കൊണ്ടിരിക്കണം. ഒന്നുകൊണ്ടും സ്വാധീനിക്കാൻ വയ്യാത്തവനാണെങ്കിൽ അവൻ ശത്രു മാത്രമല്ല, ദുഷ്ടൻ കൂടിയാണ്. അങ്ങനെയുള്ളവരെ ദണ്ഡിക്കുക തന്നെ വേണം. എല്ലാവരിലും പൊതുവെ സൗഹൃദമുണ്ടാകണം. ആരിലും വിദ്വേഷമുണ്ടാവാതിരിക്കുകയും വേണം. എന്നാൽ ദണ്ഡിക്കേണ്ടവരെ ദണ്ഡിക്കാൻ മടിക്കുകയുമരുത്. ഏത് നിലയിലുള്ളവർക്കും തന്നെ വിശ്വസിക്കത്തക്ക നിലയിലായിരിക്കണം രാജാവിൻ്റെ പെരുമാറ്റം. എന്നിരുന്നാലും ആന്തരമായി താൻ ആരെയും വിശ്വസിക്കുകയുമരുത്. പക്ഷേ താൻ മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്നില്ലെന്ന് അവർക്ക് തോന്നാനിടയാവുകയുമരുത്. അതുപോലെ താൻ സൗമ്യനോ ക്രൂരനോ ആണെന്ന് ആർക്കും തൻ്റെ സ്വഭാവത്തെക്കുറിച്ച് തീർപ്പ് പറയാനിടയാവരുത്. സന്ദർഭത്തിനനുസരിച്ച് രാജാവ് ക്രൂരനും സൗമ്യനുമായിട്ടിരിക്കണം. എന്നാൽ അതേ സമയത്ത് പ്രസ്തുത രണ്ട് ഭാവങ്ങളും സ്ഥിരമായിട്ടുണ്ടാവുകയുമരുത്. മന്ത്രിമാരെ വിശ്വസിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ സ്വയം നയവൈകല്യം കൊണ്ടോ എന്തു കാരണത്താലും ഐശ്വര്യമെല്ലാം നശിക്കാനിടവന്ന രാജാവ് പിന്നെ എങ്ങനെയാണ് ജീവിക്കുകയും തൻ്റെ പൂർവ്വസ്ഥിതിയെ കൈവരുത്തുകയും ചെയ്യേണ്ടത് എന്നാണ് പിന്നീട് യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചത്. ക്ഷേമദർശി എന്ന് പേരായ കോസല രാജാവ് ഒരിക്കൽ അങ്ങനെയായി തീർന്നു. എല്ലാവിധ ഐശ്വര്യങ്ങളും നഷ്ടപ്പെട്ട് വളരെ ദുഃഖിതനും പരാഭൂതനുമായി തീർന്നു. അദ്ദേഹം കാലവൃക്ഷിയൻ എന്ന മഹർഷിയെ സമീപിച്ച് തന്റെ ക്ലേശങ്ങളെയെല്ലാം അറിയിച്ചു. ആ സമയത്ത് കാലകവൃക്ഷീയ മഹർഷി കോസല രാജാവിന് പറഞ്ഞുകൊടുത്ത മറുപടിയാണ് ഭീഷ്മൻ യുധിഷ്ഠിരന് പറഞ്ഞുകൊടുത്തത്. ധാരാളം ദ്രവ്യം ത്യാഗം ചെയ്ത് സുഖികളായിരിക്കുന്നവരുണ്ട്. അവർ വിവേകികളാണ്. അല്പം ദ്രവ്യം നഷ്ടപ്പെടുത്തിയാൽ ആയുഷ്കാലം മുഴുവൻ ദുഃഖിച്ച് കഴിയുന്നവരുമുണ്ട്. അവർക്ക് ത്യാഗത്തെ സഹിക്കാനുള്ള ശേഷിയില്ല. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. വാസ്തവത്തിൽ ധനം സുഖത്തിനും ദുഃഖത്തിനും രണ്ടിനും കാരണമല്ല. ഭാവനയാണ് രണ്ടിനെയും ഉണ്ടാക്കി തീർക്കുന്നത്. തൻ്റെ കയ്യിലെത്തുന്നതിന് മുമ്പും തൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയാലും തൻ്റേതല്ലാത്ത ധനം അല്പസമയം തൻ്റെ കയ്യിൽ നിൽക്കുമ്പോൾ അതെങ്ങനെ തൻ്റേതായിത്തീരും? ആവാൻ വയ്യാത്തതാണ്. ഭാവന കൊണ്ടാണ് അങ്ങനെ ആയിത്തീരുന്നത്. ആ ഭാവനയാണ് ധനം നഷ്ടപ്പെടുമ്പോൾ ദുഃഖത്തെ സൃഷ്ടിക്കുന്നത്. അല്ലെങ്കിൽ ലോകത്തിൽ ഏതൊന്നാണ് നിലനിൽക്കുന്നതായിട്ടുള്ളത്? ഒന്നും തന്നെ ഇല്ലെന്ന് പറയണം. അച്ഛൻ, മുത്തച്ഛൻ തുടങ്ങി കുടുംബത്തിലുള്ളവർ പലരും ഇല്ലാതായില്ലേ? അങ്ങനെ തന്നെ എല്ലാവരും. ജഗത്തെന്നത് വസ്തുസത്തയില്ലാത്തൊരു പ്രതിഭാസം മാത്രമാണ്. പ്രതിഭാസം എപ്പോഴും ഉള്ളതായി നിലനിൽക്കാൻ വയ്യ. വസ്തുസത്തയ്ക്ക് മാത്രമേ ശാശ്വതമായി അസ്തിത്വമുള്ളൂ. അതെല്ലാറ്റിൻ്റെയും ഒന്നാണ് താനും. അതിനെ ബോധിക്കുമ്പോൾ പ്രതിഭാസങ്ങളുടെ ഗമാഗമങ്ങൾ ഹേതുവായിട്ടുള്ള ദുഃഖങ്ങൾ നീങ്ങുകയും ചെയ്യും. അങ്ങനെ ബുദ്ധിമോഹം നീങ്ങിയ വിവേകികളായ രാജാക്കന്മാരും ധാരാളമുണ്ട്. പറയത്തക്ക ധനപ്രൗഢിയോ ഒന്നുമില്ലെങ്കിലും അവരൊന്നും ക്ലേശിക്കുന്നില്ല, ആവലാതിപ്പെടുന്നുമില്ല. ധർമ്മനിഷ്ഠയിൽ നിന്ന് തെറ്റാതെ രാജ്യം ഭരിച്ചുകൊണ്ട് സുഖികളായിരിക്കുന്നുമുണ്ട്. അതിനാൽ നീയും പരമാർത്ഥത്തെ അറിഞ്ഞ് വ്യാമോഹത്തെ അകറ്റി കർത്തവ്യങ്ങളെ പാലിച്ചുകൊണ്ട് സുഖിയായിരിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊടുത്തു കാലകവൃക്ഷീയനെങ്കിലും ക്ഷേമദർശിക്ക് തൃപ്തിയായില്ല. എങ്ങനെയെങ്കിലും നഷ്ടപ്പെട്ട ഐശ്വര്യ സമൃദ്ധി തനിക്കുണ്ടായാൽ മാത്രമേ സുഖിയായി തീരാൻ പോകുന്നുള്ളൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. അതിനാൽ ഐശ്വര്യപ്രാപ്തിക്കുള്ള മാർഗത്തെ പിന്നെയും അദ്ദേഹം ചോദിച്ചു. കഴിഞ്ഞതും വരാൻ പോകുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് അഭിജ്ഞന്മാർ ചിന്തിക്കാറില്ല. അപ്പപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങും ഇപ്പോഴത്തെ അനുഭവങ്ങളെ പരിഗണിച്ച് സുഖിയായിരിക്കൂ. അഭിമാനമാണ് മനുഷ്യനെ ഏത് ദശയിലും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭയങ്കരനായ ശത്രു. അതിനെ അകറ്റാൻ കഴിഞ്ഞാൽ തന്നെ അനേക ദുഃഖങ്ങൾ ഒഴിവാകും. അതിനാൽ അങ്ങ് അഭിമാനത്തെ അകറ്റി വിദേഹ രാജാവിനെ ആശ്രയിച്ച് അദ്ദേഹവുമായി സഖ്യം ചെയ്യാൻ ശ്രമിക്കൂ. അദ്ദേഹത്തിന്റെ സഹായത്തിൽ കൂടി ശത്രുക്കളെ ജയിച്ച് ദ്രവ്യസമ്പന്നനാവാൻ കഴിയും എന്ന് പറഞ്ഞപ്പോൾ കോസല രാജാവ് അതിന് തയ്യാറായി. മഹർഷി തന്നെ മിഥില രാജാവിനെ വരുത്തി വേണ്ട പോലെ പറഞ്ഞ് യോജിപ്പിച്ച് രണ്ടുപേരെയും അന്യോന്യം സഖ്യം ചെയ്യിച്ചു. അതിന്റെ ഫലമായി വിദേഹന്റെ സഹായം ക്ഷേമദർശിക്ക് നിർലോഭമായി കിട്ടി. ധാരാളം സ്ത്രീധനത്തോടുകൂടി തന്റെ പുത്രിയെ വിവാഹം കഴിച്ചു കൊടുക്കുക കൂടി ചെയ്തു മിഥില രാജാവ്. അതിനാൽ പിൽക്കാലത്ത് ക്ഷേമദർശി പൂർവാധികം സമ്പന്നനും പ്രൗഢിയുള്ള രാജാവുമായി തീർന്നു. ഹേ യുധിഷ്ഠിര, ക്ഷാത്രധർമ്മത്തിന്റെ ഒരു സ്വരൂപമാണ് ഇതിൽ തെളിയുന്നത്. അതായത് ക്ഷത്രിയന് ജയപരാജയങ്ങളും സമ്പന്ന അവസ്ഥകളും തുല്യങ്ങളാണ് എന്ന്. ധർമ്മത്തെ പരിപാലിക്കാൻ വേണ്ടി മാത്രമുള്ളതായിരിക്കണം ക്ഷത്രിയന്റെ ജീവിതം. ആ ബോധമുള്ളവന് മറ്റു കാര്യങ്ങളൊക്കെ നിസ്സാരമാണ്. ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.